Rahul മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ പീഡന പരാതിയിൽ അന്വേഷണ ചുമതല ജി പൂങ്കുഴലിക്ക്. കേസിൽ അന്വേഷണ സംഘം വിപുലീകരിക്കും. സുനിൽ ഐസക് ചേരുന്നു. സുനിൽ, വനിതാ ഓഫീസറെ കൂടി ഏൽപ്പിച്ചിരിക്കുന്നു. ആരൊക്കെയാണ് കൂടുതലായി സംഘത്തിലുണ്ടാവുക? എങ്ങനെയാണ് അന്വേഷണ സംഘത്തെ വിപുലീകരിക്കുന്നത്?
KPCC പ്രസിഡന്റിന് ലഭിച്ച പരാതി, ആ പരാതിയിലാണ് ഇപ്പോൾ പുതിയ അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരിക്കുന്നത്. ഈ പരാതി KPCC president Sunny Joseph അന്ന് തന്നെ DGPക്ക് ഫോർവേഡ് ചെയ്തിരുന്നു. DGP ആ പരാതി പിന്നീട് ഈ അന്വേഷണ സംഘത്തിന് H വെങ്കടേഷിന് കൈമാറുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പുതിയ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥയ്ക്ക് ഈ കേസ് കൈമാറാനുള്ള തീരുമാനത്തിലേക്ക് എടുത്തിരിക്കുന്നത്. അതിന് ആഭ്യന്തര വകുപ്പ് അനുമതി നൽകിയിട്ടുണ്ട്. ജി പൂങ്കുഴലിക്കാണ് അന്വേഷണ ചുമതലയെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരം. ആ പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക സംഘത്തെ രൂപീകരിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ ഈ പരാതി കിട്ടിയതിന് പിന്നാലെ തന്നെ പെൺകുട്ടിയുമായി അന്വേഷണ സംഘം ബന്ധപ്പെട്ടിരുന്നു. പെൺകുട്ടി പരാതി നൽകിയ അതേ മെയിലിലേക്ക് പോലീസ് ഒരു മെയിൽ അയച്ചിരുന്നു. അതായത് പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്താൻ താല്പര്യമുണ്ടെന്നും പരാതിയുമായി മുന്നോട്ട് പോകുന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ കേസിന്റെ വിശദാംശങ്ങളടക്കമുള്ളവ പോലീസിന് കൈമാറണമെന്നുമൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഈ മെയിൽ അയച്ചത്. അതിന് പെൺകുട്ടി മറുപടി നൽകിയിട്ടുണ്ടോ എന്ന കാര്യം നമുക്ക് ഉറപ്പില്ല. പക്ഷേ ഈ പെൺകുട്ടി പോലീസിന് അറിയാവുന്ന യുവതിയാണ് ഇത്തരത്തിലൊരു പരാതി നൽകിയിരിക്കുന്നത്. നേരത്തെ ക്രൈംബ്രാഞ്ച് ഒരു ഘട്ടത്തിൽ ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെടുകയും അന്ന് പരാതി നൽകുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നടക്കുകയും ചെയ്തതാണ്. പക്ഷെ അന്ന് പരാതി നൽകാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് ആ പെൺകുട്ടി പിന്മാറുകയായിരുന്നു. പക്ഷെ പിന്നീടാണ് പരാതി KPCC പ്രസിഡന്റിനും പ്രിയങ്ക ഗാന്ധിക്കുമൊക്കെ അയക്കുന്നത്. ആ പരാതി പിന്നീട് പോലീസിന് കൈമാറുകയാണ് കോൺഗ്രസ് ചെയ്തത്. അതിലാണ് ഇപ്പോൾ പുതിയ അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ ഒരു വനിതാ IPS ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം രൂപീകരിക്കുമെന്ന് ആഭ്യന്തര വകുപ്പ് അറിയിച്ചിരുന്നു. പക്ഷേ ആദ്യത്തെ കേസിൽ അങ്ങനെ ഉണ്ടായില്ല. ആ പുതിയ കേസിനാണിപ്പോൾ ഒരു വനിതാ IPS ഉദ്യോഗസ്ഥയെ ആ കേസ് ഏൽപ്പിച്ചിരിക്കുന്നത്.
യെസ്, അതാണ് ആ പരാതിക്കാരി മൊഴിയെടുക്കാനൊക്കെ കാര്യങ്ങളിൽ അന്വേഷണ സംഘത്തെ അറിയിക്കും. ആ അന്വേഷണ സംഘത്തെയാണ് വിപുലീകരിച്ചിരിക്കുന്നത്. സുനിലാണ് വിശദാംശങ്ങൾ നൽകിയത്.